പട്ടയിൽ ചിറക്കൽ പാലത്തിനായി അനുവദിച്ച ഫണ്ട് വിനിയോഗിക്കുക, പാലം പണി ഉടൻ പൂർത്തിയാക്കുക DYFI. വായൂർ പഞ്ചായത്തിനെയും വാഴക്കാട് പഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പട്ടയിൽ ചിറക്കൽ പാലം ഉടൻ യാഥാർത്ഥ്യമാക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് ആക്കോട് കൊടിയമ്മൽ അരൂർ റോഡ് DYFI ഉപരോധിച്ചു.
ചെലവാക്കാൻ ക- ഏഹ് കഴിയാതെ അത് ലാപ്സാക്കണമെന്നൊരു ഉദ്ദേശമാണ് ഭരണക്കാർക്കുള്ളത്. അത് മാറ്റിയെടുക്കാൻ ഇത്തരം സമരം ഉപകാരപ്പെടട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
കാലങ്ങളായി പാലത്തിന് വേണ്ടി വിവിധ ഫണ്ടുകൾ വിലയിരുത്തുകയും പഞ്ചായത്തിന്റെ അനാസ്ഥ കാരണം പാലത്തിന്റെ നിർമ്മാണം മുടങ്ങിപ്പോവുകയായിരുന്നു. നിലവിൽ തൊണ്ണൂറ് ലക്ഷം രൂപ പാലത്തിനായി ജില്ലാ പഞ്ചായത്ത് അനുമതി നൽകുകയും ടെൻഡർ ചെയ്യുകയും ചെയ്തിരുന്നു. വാഴക്കാട് പഞ്ചായത്ത് ഭരണക്കാർ തടസ്സം നിൽക്കുന്നത് കാരണം പാലം പണി തുടങ്ങാൻ സാധിക്കുന്നില്ല. മഴക്കാലത്ത് വിദ്യാർത്ഥികളടക്കമുള്ള പ്രദേശവാസികൾ പാലമില്ലാത്തത് കാരണം ദുരിതം അനുഭവിക്കുകയാണ്. പാലം പണി ഉടൻ പൂർത്തിയാക്കിയില്ലെങ്കിൽ പഞ്ചായത്തിനെതിരെ ശക്തമായ സമരത്തിനിറങ്ങുമെന്ന് DYFI വാഴക്കാട് മേഖലാ സെക്രട്ടറി ഷജീബ് അനന്തായൂർ അറിയിച്ചു.
DYFI എന്ന പ്രസ്ഥാനം ഈ നാടിനകത്ത്, ഈ വാക്കോടിനകത്ത് ഈ ഒരു സമരം ആ സമര സമരമുഖത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത് ആ, ഈ നാട്ടിലെ ഈ ചെ- വാഴയൂർ പഞ്ചായത്തിന്റെയും വാഴക്കാട് പഞ്ചായത്തിന്റെയും അതിർത്തി പ്രദേശമായ ഈ ചിട്ട പട്ടയിൽ ചിറക്കൽ പാലം, ഇതൊരു പാലം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയാണ്. കാലങ്ങളായിട്ട് ഫണ്ടുകൾ പാസ്സാകുകയും അത് ലാപ്സായി പോവുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെയുള്ള ഭരണ നേതൃത്വം, വാഴക്കാട് പഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥ പ്രകാരമാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ റോഡിൽ കൂടെ, ഈ വഴിയിൽ കൂടെ ആ, കുട്ടികൾക്ക് നടക്കാൻ പറ്റാതെയും അത് താൽക്കാലികമായ ഒരു പാലമുണ്ടാക്കിക്കൊണ്ട്, താൽക്കാലികമായിട്ടൊരു തെങ്ങോ കവുങ്ങോ എടുത്ത് വെച്ച് പാലമുണ്ടാക്കിക്കൊണ്ട് അതിന്റെ മുകളിൽ കൂടെ ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് കുട്ടികൾ, കുട്ടികളുടെ അമ്മമാർ അക്കരെ നിന്നുകൊണ്ടും അങ്ങനെ കുട്ടികളെ പറഞ്ഞയക്കുന്ന, മദ്രസകളിലേക്ക് സ്കൂളുകളിലേക്കും പറഞ്ഞയക്കുന്ന ഒരു സാഹചര്യമാണ് ആ, ഈ പ്രളയകാലത്ത് മഴക്കാലങ്ങളിലുമായിട്ട് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിനെതിരായിട്ട് ഇവിടെ ഒരു പാലം വരണം. ഈ പാലം ആ, ഒരു ആറ് മീറ്റർ പാലം ജില്ലാ പഞ്ചായത്ത് ക- ഏറെ പിന്നെ പാസ്സാക്കി വെച്ചിട്ടുണ്ട്. അത് അനുവദിക്കാൻ വേണ്ടിയിട്ട് അത് നാല് മീറ്റർ പാലം മതി എന്നുള്ള ഒരു കടും വാശിപിടുത്തത്തോട് കൂടിയിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് ഈ പാലം ഇവിടെ വരാതെ, ഏ, പാലം യാഥാർത്ഥ്യമാകാതിരിക്കുന്നത്. അപ്പം ഈ ഈ ഒരു പാലം വരുന്നത് വരെ, ഈ പാലം എങ്ങനെ എന്നാണ് യാഥാർത്ഥ്യമാകുന്നത് അതുവരെ നല്ല ഏ, വലിയ പ്രക്ഷോഭത്തിലേക്ക് DYFI എന്ന പ്രസ്ഥാനം വാഴക്കാടിനകത്ത് ആ, സമരപരിപാടികൾ ഏറ്റെടുത്ത് മുൻപോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്.
C P I M area committee അംഗം നൌഷാദ് പി സി ഉദ്ഘാടനം ചെയ്തു സംസാരിച്ചു. സമരത്തിന് C P I M area committee അംഗം A P Mohandas, C P I M Vazhakkad local secretary Suresh Kumar Ananthayur, local committee അംഗങ്ങളായ ശ്രീകാന്ത് ആക്കോട്, മുഹമ്മദ് കുട്ടി, രണ്ടാം വാർഡ് മെമ്പർ ഷിഹാബ് എന്നിവർ സം അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. മർഷാദ് അധ്യക്ഷനായ യോഗത്തിൽ മേഖലാ പ്രസിഡന്റ് അനസ് മുണ്ടുമുഴി നന്ദിയും പറഞ്ഞു.
ചെലവാക്കാൻ ക- ഏഹ് കഴിയാതെ അത് ലാപ്സാക്കണമെന്നൊരു ഉദ്ദേശമാണ് ഭരണക്കാർക്കുള്ളത്. അത് മാറ്റിയെടുക്കാൻ ഇത്തരം സമരം ഉപകാരപ്പെടട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ പാലവുമായി ബന്ധപ്പെട്ട് വർഷങ്ങൾക്ക് മുന്നേ ഈ പാലത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പാർട്ടിയുടെ ഉയർന്നിട്ടുള്ള നേതാക്കന്മാർ സംസാരിച്ചതാണ്. ഞാൻ ചെ- ചുരുക്കം ചില വാക്കുകൾ ഈ സമരവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഈ പ്രക്ഷോഭം ആരംഭിക്കാൻ.
നന്ദി, നമസ്കാരം. ഇത്തരം സമരപരിപാടി ആസൂത്രണം ചെയ്ത് വിജയിപ്പിക്കാൻ കഴിഞ്ഞാൽ വലിയ സന്തോഷമുണ്ട്. നമുക്കറിയാം, ഈ സാമ്പത്തിക വർഷം തീരാൻ ഒരു മാസമേ ഇനി ബാക്കിയുള്ളൂ. അങ്ങനെ ഫണ്ട് ലാപ്സാക്കുക എന്നുള്ള ദുരുദ്ദേശം ഇതിൻ്റെ പിന്നിലുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും ഈ പ്രദേശത്തുകാരുടെ, ചള്ളിക്കര ഭാഗത്തെ പ്രദേശത്തുകാരുടെ ഏഹ്, യാത്രാ പ്രശ്നം പരിഹരിക്കുന്നതിന്.